നമസ്കാരം. ഇന്ന് July അഞ്ച് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഓർമ്മദിനം. ബേപ്പൂർ സുൽത്താൻ എന്ന നാമധേയത്താൽ അറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീർ എന്ന മഹാപ്രതിഭയ്ക്ക് മുന്നിൽ സ്നേഹപ്പൂക്കൾ അർപ്പിക്കുന്നു. മലയാളത്തിന്റെ പ്രിയ എഴുത്തുകാരൻ, ജീവിതത്തെ ഗൗരവമായി കണ്ട് ലളിതമായി എഴുതിയ പകരക്കാരനില്ലാത്ത കഥാകാരൻ. ഇദ്ദേഹത്തിന്റെ ആഖ്യാന രീതി ലോകത്തിലുള്ള എഴുത്തുകാർക്ക് ആദരവ് ഉളവാക്കുന്നതാണ്. ബഷീറിന് തുല്യം ബഷീർ മാത്രം. നർമ്മത്തിൽ ചാലിച്ച ബഷീർ രചനകൾ ഏവരെയും ആകർഷിക്കുന്നതാണ്. ബഷീറിനെ സംബന്ധിച്ചിടത്തോളം എഴുത്തും വായനയും ഒന്നായിരുന്നു. അത്രയേറെ ജീവിതാനുഭവങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇന്ത്യ മുഴുവൻ യാത്ര ചെയ്തു. കൂടാതെ ആഫ്രിക്ക, അറേബ്യ തുടങ്ങിയ രാജ്യങ്ങളും സന്ദർശിച്ചു. പാത്തുമ്മയുടെ ആട്, ബാല്യകാലസഖി, ന്റുപ്പാപ്പയ്ക്കൊരാനയുണ്ടായിരുന്നു തുടങ്ങിയ കൃതികൾ ഇന്ത്യൻ ഭാഷയിലെന്നല്ല ലോകഭാഷകളിൽ വരെ വന്നു. സ്വാതന്ത്ര്യത്തിനു വേണ്ടി നിലകൊണ്ട എഴുത്തുകാരൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി ജയിൽവാസം അനുഭവിച്ചു. പ്രേമലേഖനം, ബാല്യകാലസഖി, പാത്തുമ്മയുടെ ആട്, ശബ്ദങ്ങൾ, മാന്ത്രിക പൂച്ച, ആനവാരിയും പൊൻകുരിശും, മതിലുകൾ തുടങ്ങിയ കൃതികൾക്ക് നിരന്തരം പുതിയ പതിപ്പുകൾ വന്നുകൊണ്ടേയിരിക്കുന്നു. ബഷീറിന്റെ കഥാപാത്രങ്ങൾ എല്ലാ ജനവിഭാഗങ്ങൾക്കും പരിചിതമാണ്. ഒട്ടും കൃത്രിമമല്ലാത്ത തനി നാടൻ പദങ്ങൾ വായനക്കാരെ അത്ഭുതപ്പെടുത്തുന്നു. ബഷീറിന്റെ സ്വതസിദ്ധമായ ഭാഷ ഈ അതുല്യ പ്രതിഭയെ ലോകസാഹിത്യത്തിലെ ശ്രദ്ധിക്കപ്പെടുന്ന എഴുത്തുകാരനായി മാറ്റി. അനുഭവങ്ങളുടെ തീച്ചൂളയിലൂടെ നടക്കുകയും അവയെല്ലാം മലയാള ഭാഷ സാഹിത്യ സമൂഹത്തിന്റെ പൊതുമണ്ഡലങ്ങളിലേക്ക് വെച്ചു നീട്ടുകയും ചെയ്ത ബഷീർ തന്റെ കൃതികളിലൂടെ പൊട്ടിച്ചിരികളും തമാശകളും വേദനകളും പങ്കുവച്ചു. ബഷീർ എന്ന മഹാപ്രതിഭയ്ക്ക് മുന്നിൽ ഒരായിരം സ്നേഹപ്പൂക്കൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ഈ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.